Hello everyone, once again welcome to Aifer Education and our Psychology Concept Class series. Psychology Concept Class രണ്ടാമത്തെ സെഷനിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന വിഷയം ഇക്കോളജിക്കൽ സിസ്റ്റം തിയറിയാണ്. ബ്രോഫൻ ബ്രന്നറിന്റെ ഇക്കോളജിക്കൽ സിസ്റ്റം തിയറിയാണ്. തൊട്ട് മുമ്പത്തെ ക്യാൻസൽഡ് എക്സാമിൽ അതുമായി റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ വന്നിരുന്നു എന്നാണ് ഞാൻ ഓർക്കുന്നത്. Yeah, if I am not wrong. എന്തായാലും നമുക്ക് ആ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. ഇക്കോളജിക്കൽ സിസ്റ്റം തിയറി ബ്രോഫൻ ബ്രന്നർ ആണ് ഈ ഒരു തിയറി കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. So you can just read that out. അത് ഇതാ അദ്ദേഹത്തിന്റെ ഫുൾ പേര് ഉറി ബ്രോഫൻ ബ്രന്നർ എന്നുള്ളതാണ് കേട്ടോ. Okay, emphasize the complex interaction between individuals and their environment. Okay, അതായത് ആളുകളും അവരുടെ ചുറ്റുപാടും, എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്നുള്ളത് മാത്രമല്ല, ഒരാൾ ജീവിക്കുന്ന ചുറ്റുപാട് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അത് മറ്റുള്ള മനുഷ്യന്മാരുണ്ടാവാം, അയാൾ ഡെയിലി ഇന്ററാക്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും, ഒബ്ജക്ട്സ് ഉണ്ടാവും, സ്റ്റിമുലസുകൾ ഉണ്ടാവും, what ever that is. അപ്പോൾ ഒരു വ്യക്തിയും അയാളുടെ ഇമ്മീഡിയറ്റ് എൻവയോൺമെന്റ് അല്ലെങ്കിൽ ടോട്ടൽ എൻവയോൺമെന്റും തമ്മിലുള്ള ഇന്ററാക്ഷൻസിനെ കുറിച്ചാണ് ആക്ച്വലി ഈ ബ്രോഫൻ ബ്രന്നറിന്റെ ഇക്കോളജിക്കൽ തിയറിയിൽ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇക്കോളജിക്കൽ തിയറി എന്താണ് നോക്കുന്നത്? കോംപ്ലക്സ് ഇന്ററാക്ഷൻ, അതായത് അത്ര ഈസി ആയിട്ടുള്ള ഇന്ററാക്ഷൻ ഒന്നും അല്ല, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്ങും അവരുടെ ഇൻഡിവിജ്വൽസും അവരുടെ എൻവയോൺമെന്റും തമ്മിലുള്ള ഇന്ററാക്ഷൻസിനെ കുറിച്ചാണ് ബ്രോഫൻ ബ്രന്നറിന്റെ ഇക്കോളജിക്കൽ സിസ്റ്റം തിയറി നോക്കുന്നത്. ഈ തിയറി ആക്ച്വലി ഹ്യൂമൻ ഡെവലപ്മെന്റിനെ മനസ്സിലാക്കുന്നത്, അതുപോലെ തന്നെ എത്രത്തോളം എൻവയോൺമെന്റൽ സിസ്റ്റംസ് ആളുകൾ വളരുന്നതിനനുസരിച്ച് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി തരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു തിയറിയാണ്, അല്ലെങ്കിൽ തിയറിറ്റിക്കൽ ഫ്രെയിം വർക്ക് ആണെന്നാണ് പറയുന്നത്. അത് ബേസിക്കലി നമ്മളെ ചുറ്റുപാട് എങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളുടെ വളർച്ചയെ സ്വാധീനിക്കുന്നത്, അത് മനസ്സിലാക്കാൻ ഇക്കോളജിക്കൽ സിസ്റ്റം തിയറി വളരെ ഹെൽപ്ഫുൾ ആണ്. നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, അത് ഇൻഫ്ലുവൻഷ്യൽ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഇക്കോളജിക്കൽ സിസ്റ്റം തിയറിയിൽ കുറച്ച് സിസ്റ്റംസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ ഓർഡർ നിങ്ങൾ പഠിച്ചു വെക്കണം. ഈ ഓരോ സിസ്റ്റംസും എങ്ങനെയൊക്കെയാണ് നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളത് പഠിച്ചു വെക്കണം. ഇതിൽ ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ഉള്ളതുണ്ട്, ഇൻഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ഉള്ള സിസ്റ്റംസും ഉണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതൊക്കെ നിങ്ങൾ ഓർമ്മിച്ച് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ കേട്ടോ ഓക്കെ, ഒന്നാമത്തെ സിസ്റ്റം ഈ ഇക്കോളജിക്കൽ സിസ്റ്റം തിയറിയിൽ ഒന്നാമത്തെ സിസ്റ്റം മൈക്രോ സിസ്റ്റം ആണ്. ഓക്കെ, മൈക്രോ സിസ്റ്റം ആണ് ഒന്നാമത്തെ സിസ്റ്റം. ഈ സിസ്റ്റം തിയറി ആക്ച്വലി ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് മൾട്ടിപ്പിൾ ലെയേഴ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും ഇന്നർമോസ്റ്റ് ലെയർ, ഏറ്റവും ഉള്ളിലുള്ള ലെയർ എന്ന് പറയുന്നത് മൈക്രോ സിസ്റ്റം ആണ്. ഓക്കെ, അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് immediate environment and interactions. Okay, അതായത് എന്തുമായിട്ടുള്ളത്, ഒരു വ്യക്തിയുടെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇന്ററാക്ഷൻസുമാണ് മൈക്രോ സിസ്റ്റത്തിൽ വരിക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഡെവലപ്മെന്റിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഇന്ററാക്ഷൻസും അയാളുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റുമാണ് മൈക്രോ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഏത് സിസ്റ്റവുമായിട്ടായിരിക്കും ഏറ്റവും ഇന്നർമോസ്റ്റ് എന്ന് പറയുമ്പം, ഏറ്റവും കണക്റ്റഡ് എന്ന് പറയുമ്പോൾ, നമ്മളെപ്പോഴും ഇന്ററാക്ട് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ആരായിരിക്കും? ഒന്ന് നമ്മളുടെ ഫാമിലി ഉണ്ടാവും, നമ്മളെ പാരൻസ് അടക്കമുള്ള നമ്മളെ ഫാമിലി ഉണ്ടാവും, പിന്നെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടാവും, പിയേഴ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ സ്കൂളിൽ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, നമ്മളെ നൈബർഹുഡ് ഉണ്ടാവും അല്ലേ? ഇത്രയും ആളുകളുമായിട്ട് അല്ലെങ്കിൽ ഇത്രയും കാറ്റഗറി ഓഫ് പീപ്പിളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഇമ്മീഡിയറ്റ് എൻവയൺമെന്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ ഗ്രോത്തിലേക്ക്, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ബിഹേവിയർ, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ബിഹേവിയർ, നിങ്ങളുടെ സ്കൂൾ ക്ലാസ്മേറ്റ്സിന്റെ ബിഹേവിയർ, നൈബർഹുഡിലുള്ള ആളുകളുമായിട്ടുള്ള നിങ്ങൾ ഇന്ററാക്ഷനിൽ നിങ്ങൾ ലേൺ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഡെവലപ്മെന്റിനെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. So that is basically micro system which has a direct and regular interaction with the individual. Okay, ഈ ആളുകൾക്ക് എന്താണ് ഡയറക്റ്റ് ആൻഡ് റെഗുലർ ഇന്ററാക്ഷൻസ് ഉണ്ടാവും, influencing their development and behaviours എന്നുള്ളതാണ്. രണ്ടാമത്തതാണ് മീസോ സിസ്റ്റം എന്നുള്ളത്. മൈക്രോ കഴിഞ്ഞാൽ മീസോ ആണ്. ഓക്കെ, മീസോ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസോ സിസ്റ്റം എന്നോ മീസോ സിസ്റ്റം എന്നോ എങ്ങനെ വേണമെങ്കിലും പ്രൊനൗൺസ് ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Inter connections between different micro systems എന്നുള്ളതാണ്. മൈക്രോ സിസ്റ്റത്തിൽ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള സിസ്റ്റംസിനെ കുറിച്ച് പറഞ്ഞു, ഫാമിലി, പിയേഴ്സ്, സ്കൂൾ, നെയ്ബർഹുഡ് ഒക്കെ പറഞ്ഞു. അപ്പൊ ഈ മൈക്രോ സിസ്റ്റത്തിലുള്ള ഡിഫറെന്റ് സിസ്റ്റം തമ്മിലുള്ള ഇന്റർ കണക്ഷൻസ് ആണ് ആക്ച്വലി മീസോ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള family, peers, school and neighbourhood പോലെയുള്ള മൈക്രോ സിസ്റ്റം തമ്മിലുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്റർ കണക്ഷൻസ് ആണ് മീസോ സിസ്റ്റത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. അതിനൊരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Relationship between a child school experiences and their home environment എന്നുള്ളതാണ്. നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതൊന്നും വീട്ടിൽ നിന്ന് പഠിക്കുന്നത് മറ്റൊന്നും ആവുമ്പോൾ അവിടെയുള്ള ഇന്ററാക്ഷൻ അത്ര ഓക്കെ ആയിരിക്കില്ല അല്ലേ? അതായത് വീട്ടിൽ നിന്ന് നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്ത് ചെയ്യുന്നു, ഒരു സാഹചര്യത്തിൽ നിങ്ങളെ പേരൻസ് ആരെങ്കിലും പറയാണ്, മോനെ അയാൾ വരുമ്പോൾ ഞാൻ ഇവിടെ ഇല്ല എന്ന് പറയണമെന്ന് പറയാണ്. ഓക്കെ, ശരിക്കും എന്താണ് mother or father whoever that is, അവർ അവിടെ ഉള്ള സമയത്ത് ഇല്ല എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതായിരിക്കും. That is something that we have to lie. Okay, ഒരു ഒരു വൈറ്റ് ലൈ അവിടെ പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്. പക്ഷേ സ്കൂളിൽ നമ്മൾ കള്ളം പറയാൻ പാടില്ല എന്ന് പഠിക്കുന്നു. ഓക്കെ, അപ്പൊ അവിടെ എന്തായി, ആ ഇന്റർ കണക്ഷൻ നമ്മൾ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോയി. എന്തായാലും മൈക്ക് സോറി മിസോ സിസ്റ്റത്തിൽ ഡിഫറെന്റ് മൈക്രോ സിസ്റ്റം തമ്മിലുള്ള ഇന്ററാക്ഷൻ എങ്ങനെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. The connection between family interactions and peer relationships ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് മീസോ സിസ്റ്റത്തിൽ ഉള്ളത്. അപ്പൊ മൈക്രോ സിസ്റ്റവും മീസോ സിസ്റ്റവും കഴിഞ്ഞാലാണ് എക്സോ സിസ്റ്റം വരുന്നത്. എക്സോ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ ഇൻഡയറക്ട്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇൻഡയറക്ട്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് എക്സോ സിസ്റ്റം എന്ന് പറയുന്നത്. Environment or settings that indirectly influence individuals development but still affect എന്നുള്ളതാണ്. നമ്മളെ എഫക്ട് ചെയ്യുന്ന, നമ്മളെ ഇമോഷണലി അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, നമ്മളെ പല രീതിയിൽ അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മളുടെ ഡെവലപ്മെന്റിനെ ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യില്ല, ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക. മുമ്പ്, അതായത് ഒരു മൂന്ന് എക്സാമിന് മുന്നേ ഉള്ളതാണെന്ന് തോന്നുന്നു, June two thousand twenty two ആണെന്നാണ് എൻ്റെ ഓർമ്മ, if I am not wrong. ഈ ക്വസ്റ്റ്യൻ വന്നിരുന്നു, നമ്മളുടെ ഡെവലപ്മെന്റിനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സിസ്റ്റംസ് ഏതൊക്കെയാന്നുള്ളത്. അതിലൊരു ആൻസർ എക്സോ സിസ്റ്റം ആണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, ഇൻഡയറക്റ്റ് ആണ്. അതിന് പാരന്റ്സിന്റെ വർക്ക് പ്ലേസ്, അതെങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുക? പാരന്റ്സ് അവരുടെ വർക്ക് പ്ലേസിൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വരുന്ന സമയത്ത് നമ്മളോട് ചിലപ്പോൾ അഗ്രസീവായിട്ട് പെരുമാറാൻ സാധ്യതയുണ്ട്, ഈസിലി അഗ്രസീവ് ആവാൻ സാധ്യതയുണ്ട്. അത് നമ്മളുടെ understanding of the behaviour and എങ്ങനെ അഗ്രസീവ് ആവണം, ആ ഒരു അതിനുമായിട്ട് മാനേജ് ചെയ്യുന്ന ഇമോഷണൽ മാനേജ്മെന്റ് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും അല്ലേ. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർവീസസ്, ലോക്കൽ പൊളിറ്റിക്സ്, ഇതൊക്കെ എന്താണ്? ലോക്കൽ പൊളിറ്റിക്സിനൊക്കെ നമ്മൾ നമ്മൾ പോലും അറിയാത്ത ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഇൻഫ്ലുവൻസുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്ത് ചെയ്യും? നമ്മളെ ഡയറക്ട്ലി ഇമ്പാക്ട് ചെയ്യണമെന്നില്ല. ഓക്കെ, നമ്മളെ വർക്ക് പ്ലേസ് അല്ല, പാരന്റ്സിന്റെ വർക്ക് പ്ലേസ് ആണ്. So but impact our experiences and development through influence in the micro system എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് എന്നാൽ നമ്മളിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന സിസ്റ്റംസ് ആണ് എക്സോ സിസ്റ്റം. ഇനിയാണ് മാക്രോ സിസ്റ്റം എന്ന് പറയുന്നത്. എന്താണ് മാക്രോ സിസ്റ്റം എന്ന് നോക്കാം. മാക്രോ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോഡർ ആയിട്ടുള്ള, കുറച്ചുകൂടെ ബ്രോഡ് ആയിട്ടുള്ള കൾച്ചറൽ, സൊസൈറ്റൽ, ഐഡിയോളജിക്കൽ കണ്ടക്സ്റ്റസ് ആണ്. ഓക്കെ, അതായത് encompasses broader cultural, societal and ideological contexts that influence the other systems. മറ്റ് സിസ്റ്റംസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സർട്ടൻ ഫാക്ടേഴ്സ് ആണ് മൈക്രോ മാക്രോ സിസ്റ്റത്തിലുള്ളത്. സോ മാക്രോ സിസ്റ്റത്തിലുള്ള ഫാക്ടേഴ്സ് മറ്റ് സിസ്റ്റംസിനെ എന്ത് ചെയ്യുന്നു? ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ബ്രോഡർ ആയിട്ടുള്ള കൾച്ചറൽ ഫാക്ടേഴ്സ് ഉണ്ടാവും, സൊസൈറ്റൽ ഫാക്ടേഴ്സ് ഉണ്ടാവും, ഐഡിയോളജിക്കൽ ഡിഫറൻസസ് ഉണ്ടാവും. ഓക്കെ, വാല്യൂസ്, ഒരു ഒരു കൾച്ചറൽ വാല്യൂസ്, നമ്മളെ സർട്ടൻ കൾച്ചേഴ്സിൽ ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ഇന്ന ഭക്ഷണം നമ്മൾ കഴിക്കും, അത് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ കൾച്ചറിലുണ്ട്. അതുപോലെ തന്നെ സൊസൈറ്റൽ നോമുകളുണ്ട്. ശരിക്കും ഈ ചെയ്യാൻ പാടേണ്ടിയില്ല എന്നുള്ള ആ ഒരു സൊസൈറ്റൽ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒക്കെ നമ്മളുണ്ട്. ഓക്കെ, അതായത് സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള കുറേ കോൺസെപ്റ്റുകൾ, ഇതിപ്പം ചിലപ്പം സ്റ്റീരിയോടിപ്പിക്കൽ ആവാം, അല്ലാത്തതാവാം, സോഷ്യൽ നോമുകളുണ്ട്. എക്കണോമിക് സിസ്റ്റംസ്, നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തെ എക്കണോമിക് സിസ്റ്റംസ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ഐഡിയോളജീസ്, നമ്മൾ ക്യാരി ചെയ്യുന്ന പൊളിറ്റിക്കൽ ഐഡിയോളജീസ് എന്ത് ചെയ്യും? നമ്മളെ ഡിഫറെന്റ് സിസ്റ്റംസിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിലൂടെ നമ്മൾക്ക് എന്ത് ചെയ്യും? അത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് കിട്ടും എന്നുള്ളതാണ്. The macro system shapes the development of individuals and influences how other systems operate എന്നുള്ളതാണ്. ഒരാളുടെ ഡെവലപ്മെന്റിനെ ഷേപ്പ് ചെയ്യുകയും മറ്റ് സിസ്റ്റംസ് എങ്ങനെ എന്താണ് ആക്ട് ചെയ്യും, ഓപ്പറേറ്റ് ചെയ്യും എന്നുള്ളതിനെയും എന്ത് ചെയ്യുന്നുണ്ട്? മാക്രോ സിസ്റ്റം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഇതിലെ ലാസ്റ്റിലത്തെ സിസ്റ്റമാണ് ക്രോണോ സിസ്റ്റം എന്നുള്ളത്. Outer most layer chrono system ആണ്. മൈക്രോ സിസ്റ്റം എന്തായിരുന്നു? ഇന്നർ മോസ്റ്റ് ലെയർ ആയിരുന്നു. ഔട്ടർ മോസ്റ്റ് ലെയർ എന്ന് പറയുന്നത് ക്രോണോ സിസ്റ്റം ആണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ recognise the dimension of time in development, highlighting how both environmental and individual factors change over time. എങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ വയസ്സ് കൂടുന്നതിനനുസരിച്ച്, ഓരോ കാലഘട്ടം കഴിയുന്നതിനനുസരിച്ചും ഈ ചേഞ്ചുകൾ, ഓക്കെ, ഡെവലപ്മെന്റിലെ ചേഞ്ച് എത്രത്തോളം എൻവയോൺമെന്റൽ ആൻഡ് ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് നമ്മൾ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഈ ക്രോണോ സിസ്റ്റത്തിൽ വരുന്നത്. ടൈം എന്ന് പറയുന്നതിന് ലൈക്ക് സമയം കഴിയുന്നതിനനുസരിച്ച് എങ്ങനെ എത്രത്തോളം ഈ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എൻവയോൺമെന്റൽ ആൻഡ് ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് മാറുന്നു എന്നുള്ളതാണ് ഈ ക്രോണോ സിസ്റ്റത്തിൽ വരുന്നത്. ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള event, life transitions, social historical changes, അതായത് ഡിവോഴ്സ്, റീലൊക്കേഷൻ, ജോബ് ലോസ് പോലെയുള്ള പേഴ്സണൽ ലൈഫ് ചേഞ്ചസ്, ഇതുപോലെയുള്ള ചേഞ്ചുകൾ ഉണ്ടല്ലോ നമ്മളെ ലൈഫിൽ ഉണ്ടാകുന്ന ചേഞ്ചുകൾ. ഈ ചേഞ്ചുകൾ എങ്ങനെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു as as the time moves എന്നുള്ളതാണ് ക്രോണോ സിസ്റ്റം. ക്രോണോ എന്നുള്ളത് നമുക്ക് ടൈമുമായി അസോസിയേറ്റ് ചെയ്യാൻ പറ്റും ക്രോണോ സിസ്റ്റം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ക്രോണോ സിസ്റ്റം എന്നുള്ളത്. ഇതാണ് ബേസിക്കലി ഈ ഇക്കോളജിക്കൽ സിസ്റ്റം തിയറി. ഈ ഡിഫറെന്റ് ആയിട്ടുള്ള അഞ്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്, സിസ്റ്റംസ് ആണുള്ളത്. Micro, meso, exo, macro and chrono system എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മൾ കഴിഞ്ഞ കോൺസെപ്റ്റ് ക്ലാസ്സിൽ വ്രൂമിന്റെ എക്സ്പെക്ടൻസി തിയറി ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ കിട്ടും. ഐഫറിന്റെ ചാനൽ, യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ആക്കി എന്നുള്ളത് എൻഷുർ ചെയ്യുക. കാരണം നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കണ്ടന്റ് നമ്മൾ ചെയ്യാറുണ്ട്, സൈക്കോളജിയിലാണെങ്കിലും പേപ്പർ വണ്ണിലാണെങ്കിലും. So make sure you that you don't miss that. അതുപോലെ തന്നെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പി പി ടി സാധനങ്ങളൊക്കെ നമുക്ക് നമ്മളെ കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പിൽ കിട്ടും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെയിലി ടെസ്റ്റുകളും പ്രാക്ടീസ് ടെസ്റ്റുകളും ഡെയിലി ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഒക്കെ ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പ് എന്നുള്ളത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈക്കോളജിയുടെയും പേപ്പർ വണ്ണിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ലിങ്ക് കിട്ടും, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത കോൺസെപ്റ്റുമായിട്ട് കാണാം. അതുവരേക്കും good bye, thank you for watching.